ഈ Beef ഫ്രൈ ഒക്കെ തയ്യാറാക്കി എടുക്കാൻ എന്ത് സിമ്പിളാണെന്നറിയാമോ? നല്ല ഈസിയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് വേവിച്ചെടുക്കുക, ഫ്രൈ ആക്കുക, എത്ര മാത്രമേ ഉള്ളൂ. കുറച്ച് ടൈം ഒന്ന് എടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു Beef ഫ്രൈക്ക് വേണ്ടിയിട്ട് ആ Beef നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് എല്ലൊന്നും ഇല്ലാത്ത പീസ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിട്ട് നന്നായിട്ട് കഴുകി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് കളയണം. എന്നിട്ട് നമുക്കൊരു അരിപ്പയിലോട്ടൊന്ന് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് പോയി കിട്ടിക്കോളും. അതിനുശേഷം നമുക്കിനി മസാല ഒന്ന് പുരട്ടിയെടുക്കാം. അപ്പം ഇത് അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫാണ്. 1 കിലോ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു 4-5 പഴുത്ത മുളകോ പച്ചമുളകോ എടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളി വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കാം. ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കിത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 2 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. അധികം എരിവൊന്നുമില്ല, ആവശ്യത്തിനുപ്പും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തെടുക്കാം. എന്നിട്ടൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് വേണം നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മളിത് അങ്ങനെ മാരിനേഷൻ ടൈമൊന്നും മാരിനേഷൻ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ റെസ്റ്റ് ആവാനുള്ള ടൈമൊന്നും വെക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് വേവിച്ചെടുക്കാനായിട്ടാണ് ചെയ്യുന്നത്. ഇതിന് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കത് ആ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു 3ഓ 4ഓ 5ഓ വിസിലൊക്കെ കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ എടുക്കുന്ന ആ ഒരു ഇറച്ചിയുടെ മുറ്റനുസരിച്ചിട്ട് നമുക്ക് വേവിച്ചാൽ മതിയാകും. ഞാൻ ഇവിടെ ഒരു 3-4 വിസിൽ കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പം വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വീണ്ടും വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ആ ഒരു വേവെന്ന് പറയുന്നത് കടായിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി. അപ്പം രണ്ടാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു 3-4 വിസിൽ കൊടുത്തിട്ടൊന്ന് പ്രഷറൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാൻ കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കുന്നുണ്ട് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ എത്രയും വെള്ളം വന്നിട്ടുണ്ട്. അത്രയ്ക്ക് ഒട്ടും വെള്ളമില്ലാതെ നമ്മളെടുത്താണ്. എന്നിട്ട് പോലും വേവിച്ച സമയത്ത് ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ദാ Beef ഇവിടെ ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്തൊന്നും പോയിട്ടില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ആ ഒരു കുക്കറിലേക്ക് വെച്ചിട്ട് തന്നെ ആ ഒരു വെള്ളം ഒന്നിനെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അത് ഞാൻ അടുപ്പിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ അതാ ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആ വറ്റിച്ച് വെച്ചിട്ടുള്ള ആ ഒരു Beef നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ വെന്തിട്ടുള്ളൂ. നമുക്കിനി ബാക്കി ഈ ഒരു കടായിലിട്ടിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്ന് എല്ലാ ഒരു ബീഫെല്ലാം ഇതിലേക്കൊന്ന് മാറ്റിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാക്കും. അപ്പം മീറ്റ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആക്കി കിട്ടും കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പം എന്നിട്ട് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മതിയാകും. വെളിച്ചെണ്ണയുടെ ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ചേർക്കണമെന്നില്ല കേട്ടോ. എണ്ണയുടെ ആ ഒരു അംശമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചേർക്കണമെന്നില്ല. ഒന്ന് വരട്ടി വരട്ടി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതിയാകും. അപ്പം എണ്ണ കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഒരു 1-2 ടീസ്പൂണൊക്കെ ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
റെഡി ആയിട്ടില്ല. ആ ഒരു കളറൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മാറി വരണം കേട്ടോ. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. പിന്നെ ആ ചേർത്തിട്ടുള്ള ഒരു മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞൊന്ന് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. അത് തന്നെ ഇതിലിനി വേറെ ഐറ്റംസ് ഒന്നും ചേർക്കാനില്ല. കുറച്ച് നമുക്ക് അവസാനം കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും കൂടെ ഒന്നും കൂടെ ചേർക്കണം. അപ്പോൾ ഒന്നും കൂടെ ഫ്ലേവർ നല്ലതായിരിക്കും. എരിവ് അങ്ങനെ വേണ്ടാന്നുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു കാര്യം സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ ബീഫൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കുരുമുളക് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ദാ Beef ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടുണ്ട്, ദാ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള ഒരു കുരുമുളകിൻ്റെ പൊടി ചേർത്തെടുക്കാം. 1 ടീസ്പൂണോ അര ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ആ ഒരു ഫ്ലേവറിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളിതിൽ വേറെ വലിയ സംഭവങ്ങളൊന്നും ചേർത്ത് ഒരുപാട് ഇതൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ബീഫിൻ്റെ വേവ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. നമുക്ക് പെർഫെക്റ്റ് ആ ഒരു ബീഫിൻ്റെ വേവും ഉപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ സിമ്പിളായിട്ടുള്ള ഒരു Beef ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. Beef ഫ്രൈ ചെയ്യാൻ അറിയാത്തവരാണേ, അപ്പോൾ എല്ലാം അറിയാമെന്നുള്ളവരത്തൊന്നും ഞാൻ അതൊന്നും പറയുന്നില്ല. അറിഞ്ഞൂടാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. ഈ രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ പേജ്, അതായത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും, അതുപോലെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.